ഗാസയിൽ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് മുപ്പത്തിയെട്ട് പാലസ്തീനികളാണ്. അതേസമയം ഭീകരന്മാരാണ് അധികവും കൊല്ലപ്പെട്ടത് എന്ന് I D F അവകാശപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ സ്പോക്സ് പേഴ്സൺ, ഹമാസിന്റെ വക്താവ് അബ്ദുൾ ലത്തീഫ് അൽ ഖനോവിനെ ഇസ്രായേലി സേന വധിച്ചു. വടക്കൻ ഗാസയിൽ ജബാലിയയ്ക്ക് സമീപം നടത്തിയ വ്യോമാക്രമണത്തിലാണ് അബ്ദുൾ ലത്തീഫ് കൊല്ലപ്പെട്ടത്. ഹമാസിന്റെ നേതൃനിരയിലെ പതിനൊന്നാമൻ ഹമാസിന്റെ നേതൃനിരയിലെ പതിനൊന്നാമനാണ് കഴിഞ്ഞ ആറ് ദിവസങ്ങൾക്കിടെയുണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. അബ്ദുൾ ലത്തീഫ് അൽ ഖനോൻ മുതിർന്ന ഹമാസ് നേതാവാണ്. ഗാസയിലെ ഹമാസിന്റെ വക്താവായി പ്രവർത്തിച്ചു വരികയായിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം സ്വാധീനമുള്ള വ്യക്തിയാണ്. ഹമാസിന്റെ സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടുന്ന ആളാണ്. ഹമാസിന്റെ സാമ്പത്തിക സമാഹരണത്തിന്റെ കൂടി ചുമതലയുള്ള വ്യക്തിയാണ് എന്നാണ് ഇപ്പോൾ I D F വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിരൂക്ഷമായ ആക്രമണമാണ്, വ്യോമാക്രമണമാണ് വടക്കൻ ഇസ്രാ വടക്കൻ ഗാസയിലെ വിവിധ മേഖലകളിൽ ഇസ്രായേലി സേന നടത്തിയത്. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് സമീപം പോലും സ്ഫോടനങ്ങളുണ്ടായി. മുപ്പത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു എന്നാണ് പാലസ്തീൻ അതോറിറ്റി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഹമാസിന്റെ ബേസ് ക്യാമ്പുകളും കമാൻഡ് സെന്ററുകളും ഓപ്പറേഷൻ സെന്ററുകളും ഒക്കെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് I D എഫും വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച, അതായത് മാർച്ച് മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ് വീണ്ടും യുദ്ധം ആരംഭിക്കുന്നത്. ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ അവസാനിച്ച ശേഷം രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിന് അംഗീകരിക്കാൻ ഹമാസ് വിസമ്മതിച്ചതോടെയാണ് ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. ആക്രമണം രണ്ടാമത് ആരംഭിച്ചപ്പോൾ തന്നെ ഇനി ലക്ഷ്യമിടുന്നത് ഹമാസിന്റെ ഭരണ നേതൃത്വത്തെ കൂടിയാണ് എന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു. ആദ്യ യുദ്ധഘട്ടത്തിൽ ഹമാസിന്റെ ഭീകരന്മാരെയാണ് ലക്ഷ്യമിട്ടിരുന്നെങ്കിൽ വീണ്ടും യുദ്ധം ആരംഭിച്ചപ്പോൾ ലക്ഷ്യമിടുന്നത് ഹമാസിന്റെ നേതൃനിരയെ ആണ് എന്ന് ഇസ്രായേൽ ഉറപ്പിച്ചു പറയുകയും ചെയ്തു. ഇത് നേരത്തെ ഡൊണാൾഡ് ട്രംപും വ്യക്തമാക്കിയിരുന്നതാണ്. ഇനിയൊരു യുദ്ധമുണ്ടായാൽ ഹമാസിന്റെ ഭീകരന്മാരെ ആയിരിക്കില്ല ലക്ഷ്യമിടുന്നത്, ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവന്മാരെ, നേതാക്കന്മാരെ ആയിരിക്കും ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് എന്ന് ട്രംപും വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ മാത്രം പതിനൊന്നോളം ഹമാസിന്റെ നേതാക്കന്മാരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. അതിൽ നാല് പേർ ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണ്. ഇതുകൂടാതെ ഗാസയുടെ പ്രധാനമന്ത്രി ഇസ്മായിൽ ബർഹൂമിനെ ദിവസങ്ങൾക്ക് മുമ്പ് ഇസ്രായേലി സേന വധിച്ചിരുന്നു. ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിക്കുള്ളിൽ ഒളിവിൽ കഴിയുകയായിരുന്ന ഇസ്മായിൽ ബർഹൂമിനെയാണ് വ്യോമാക്രമണത്തിലൂടെ I D F വധിച്ചത്. അതേസമയം ബർഹൂം ചികിത്സയിലായിരുന്നുവെന്നും നേരത്തെ ഉണ്ടായ ഒരു ആക്രമണത്തിൽ അദ്ദേഹത്തിന് പരിക്കേറ്റിരുന്നുവെന്നും അദ്ദേഹം ശസ്ത്രക്രിയ കഴിഞ്ഞ് അദ്ദേഹം ചികിത്സയിൽ തുടരുന്നതിനിടയിലാണ് ആശുപത്രിയിലേക്ക് ഇസ്രായേലി സേനയുടെ ആക്രമണം ഉണ്ടായതെന്നുമാണ് ഹമാസ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇത് പൂർ ഇത് തീർത്തും തെറ്റാണെന്നും ഈ അവകാശവാദം പൊള്ളയാണെന്നും I D എഫും വ്യക്തമാക്കുന്നുണ്ട്. ആശുപത്രിയെ ഹമാസിന്റെ ഓപ്പറേഷൻ സെന്ററാക്കിക്കൊണ്ട് ആശുപത്രിക്കുള്ളിൽ നിന്ന് ഇസ്രായേലിന് നേരെ യുദ്ധം നടത്താനുള്ള കരുനീക്കങ്ങൾ നടത്തുകയായിരുന്നു ഇസ്മായിൽ ബർഹൂം. ഈ സാഹചര്യത്തിലാണ് ഇത് തിരിച്ചറിഞ്ഞ ഇസ്രായേലി സേന ആശുപത്രിയിലേക്ക്, നാസർ ആശുപത്രിയിലേക്ക് ആക്രമണം നടത്തിയത്. ഇസ്മായിൽ ബർഹൂമും ഒരു കൂട്ടാളി മാത്രമാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നും I D F വ്യക്തമാക്കുന്നു. അതിനുശേഷം നടക്കുന്ന പ്രധാനപ്പെട്ട ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ജബാലിയയ്ക്ക് സമീപം നടത്തിയത്. ആ ആക്രമണത്തിലാണ് ഹമാസിന്റെ വക്താവ് അബ്ദുൽ ലത്തീഫ് അൽ ഖനൌ കൊല്ലപ്പെട്ടത് എന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. എന്തായാലും ഗാസയിൽ വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ആരംഭിച്ചിരിക്കുകയാണ്. ഗാസയിലെ ജനങ്ങൾ തുടർച്ചയായ രണ്ടാം ദിവസവും ഹമാസിനെതിരെ പ്ലക്കാർഡുകളും ഹമാസിനെതിരെ മുദ്രാവാക്യങ്ങളുമായി ഗാസയുടെ തെരുവുകളിൽ ഇറങ്ങിയിരിക്കുന്നു. ബെയ്ത്തുൽ ലഹി അടക്കമുള്ള പ്രദേശങ്ങളിലാണ് ഇത്തരത്തിൽ ഹമാസിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഗാസാവാസികൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഹമാസ് ഗാസ വിട്ടു പോകണം, ഹമാസ് എന്ന പിശാചുക്കൾ, ഹമാസ് എന്ന നരാധമന്മാർ ഗാസയിൽ തുടർന്നാൽ അത് അത് പാലസ്തീനികൾക്ക് വലിയ ദുരിതമാകും. ഇസ്രായേൽ എന്നും ഗാസയെ വേട്ടയാടും. അതുകൊണ്ട് തന്നെ ഹമാസ് പുറത്തു പോവുക, ഹമാസ് ഗാസ വിട്ടു പോവുക, ഇതാണ് പാലസ്തീനികൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഗാസയിൽ ഹമാസിനെതിരെയുള്ള പ്രതിഷേധം ഇരമ്പിയാർക്കുന്നത്. കാരണം ഹമാസ് ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങൾക്കുള്ള തിരിച്ചടിയാണിപ്പോൾ ഗാസ അനുഭവിക്കുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്ത തെറ്റിന് ഗാസയിലെ സാധാരണക്കാരായ സ്ത്രീകളും കുട്ടികളും അടക്കം ഇപ്പോൾ ദുരിതം അനുഭവിക്കുന്നു എന്നാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും പതിറ്റാണ്ടുകൾ ഹമാസിനെ ഊട്ടി വളർത്തിയ, ഹമാസിന് വെള്ളവും വളവും വളവും നൽകി വളർത്തിയ പാലസ്തീനികൾ തന്നെ ഒടുവിൽ ഹമാസിനെ തള്ളിപ്പറയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാനാകുന്നത്. അതേസമയം ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കുന്നത് വരെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നും ബന്ദികളുടെ മോചനം വൈകിയാൽ കൂടുതൽ കൂടുതൽ ആക്രമണം ഗാസയിലേക്ക് നടത്തുമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു വഴി മാത്രമേ ഉള്ളൂ, ആ വഴി ബന്ദികളുടെ പൂർണ്ണമായ മോചനമാണ്. അത് സാധ്യമായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നരകതുല്യമായ യാതനയായിരിക്കും ഗാസ അനുഭവിക്കേണ്ടി വരിക എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ വ്യക്തമാക്കുന്നത്.